തുടരെ തുടരെയുള്ള ഫോൺ ബെല്ല് കേട്ടുകൊണ്ടാണ് ഞാൻ വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വന്നത്. മക്കളെ സ്കൂളിലേക്ക് വിട്ടുകഴിഞ്ഞ് കുളിക്കാനായി കയറിയതായിരുന്നു. കുളിക്കുന്നതിന് മുൻപ് ഊരി വെച്ച താലുമാല കഴുത്തിലേക്ക് ഇട്ടുകൊണ്ട് ഫോണിനടുത്ത് എത്തുന്നതിന് മുൻപേ കോൾ കട്ടായി കഴിഞ്ഞു. ആരാണാവോ രാവിലെ തന്നെ? ഏട്ടൻ വിദേശത്ത് നിന്നും പുലർച്ചെ വിളിച്ചു വെച്ചതേ ഉള്ളൂ. അദ്ദേഹത്തിന് വിളിക്കാൻ കൃത്യമായ ഇടവേളകളുണ്ട്. പിന്നെയുള്ളത് ചേച്ചിയും അമ്മയുമാണ്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അമ്മയുടെ മൂന്ന് മിസ്ഡ് കോൾ. എന്താണിത്ര അത്യാവശ്യമെന്നോർത്ത് നെഞ്ചിനുള്ളിൽ നേരിയ ആശങ്കയോടെ തിരിച്ചു വിളിച്ചു. ആദ്യ റിങ്ങിൽ തന്നെ അമ്മ ഫോൺ എടുത്തു. എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നതിന് മുൻപായി അമ്മയുടെ മറുപടി എത്തി. മോളെ നിത്യേ, കിഴക്കേ വീട്ടിലെ ജിത്തുവില്ലേ, അവൻ മരിച്ചടി. നെഞ്ചിലാരോ ലോഹം ഉരുക്കി ഒഴിച്ചതുപോലെ പൊള്ളി നീറി. ഏത് ജിത്തു എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ കിഴക്ക് വശത്തുള്ള വീട്ടിൽ താമസിച്ചിരുന്ന ഞങ്ങൾക്കറിയാവുന്ന ജിത്തു ആ ഒരാൾ മാത്രമായിരുന്നു. കുടിച്ചു കുടിച്ചാ മരിച്ചതെന്നാ കേട്ടത്. അല്ലെങ്കിലും എനിക്കറിയായിരുന്നു അവൻ്റെയൊക്കെ അവസാനം അങ്ങനെയായിരിക്കുമെന്ന്. എൻ്റെ മനസ്സിലെ കുറ്റബോധം കൊണ്ടാകും സ്വരം പുറത്തേക്ക് വന്നിരുന്നില്ല. ഞാനൊന്നും തിരിച്ചു പറയാത്തത് കൊണ്ടാകും അമ്മ വീണ്ടും പറഞ്ഞു തുടങ്ങിയത്. ഇപ്പോൾ അമ്മ അന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ എൻ്റെ മോൾക്ക് മനസ്സിലായി കാണുമല്ലോ. കണ്ടവന്മാരെയൊക്കെ മനസ്സിനുള്ളിൽ കൊണ്ടു നടക്കുമ്പോൾ അവർക്കതിൻ്റെ യോഗ്യതയുണ്ടോ എന്ന് കൂടി ആലോചിക്കുന്നത് നല്ലതാണ്. കിടക്കാനൊരു വീടില്ല, ചൂണ്ടിക്കാണിക്കാനൊരു അച്ഛനില്ല. എനിക്ക് സങ്കടവും ദേഷ്യവും ഒരുപോലെ വന്നു. അമ്മ അവൻ്റെ മരണത്തിൽ സന്തോഷിക്കുകയാണോ? അവൻ എങ്ങനെയാണ് കുടിയനായതെന്ന് കൂടി അമ്മ ഓർക്കണമായിരുന്നു. അമ്മ ഇതുവരെ അറിയാത്ത, അല്ലെങ്കിൽ ഞാൻ പറയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് എൻ്റെ ഉള്ളിൽ. ഇന്നതിന് പ്രസക്തിയില്ലായിരിക്കാം. എന്നിരുന്നാലും എനിക്കതൊന്നും അങ്ങനെ പെട്ടെന്ന് മറക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇത്രയും ദുഷ്ടത എൻ്റെ അമ്മയിലുണ്ടായിരുന്നു എന്നറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അമ്മയുടെ മരിക്കുമെന്ന ഭീഷണിക്ക് വഴങ്ങില്ലായിരുന്നു. അതുവരെ വളരെ ആവേശപൂർവ്വം കാര്യങ്ങൾ പറഞ്ഞിരുന്ന അമ്മയുടെ നാവ് ഞാൻ ഉച്ചത്തിൽ സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഉള്ളിലേക്ക് വലിഞ്ഞത് ഞാൻ അറിഞ്ഞു. ഹലോ എന്ന് രണ്ട് മൂന്ന് ആവർത്തി പറഞ്ഞിട്ടും മറുപടി ഇല്ലാതെ ആയപ്പോഴാണ് അമ്മ ഫോൺ കട്ട് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായത്. തല ചുറ്റുന്നത് പോലെ തോന്നി. തലയിൽ കെട്ടിയ നനച്ച ടവൽ അഴിക്കാതെ തന്നെ ഞാൻ ബെഡിലേക്ക് കിടന്നു. അമ്മയുടെ പുച്ഛത്തോടെയുള്ള വാക്കുകൾ മനസ്സിൽ കൂടുതൽ മുറിവുകൾ തീർക്കുന്നു. അവൻ എന്നാണ് എൻ്റെ വീട്ടിൽ കണ്ടുകൂടാതായത്? പണ്ടെല്ലാത്തിനും അവൻ വേണമായിരുന്നു. മൂന്ന് സ്ത്രീകൾ മാത്രമുള്ള ഒരു കുടുംബത്തിൽ കടയിൽ പോകാനും മരത്തിൽ കയറുവാനും കിണറ്റിലിറങ്ങുവാനും എല്ലാത്തിനും അമ്മയ്ക്ക് ജിത്തു തന്നെ വേണമായിരുന്നു. അത്രയേറെ വിശ്വസിച്ചാണ് ഞങ്ങളവനെ കണ്ടിരുന്നത്. തിരിച്ചും അവനും അമ്മയ്ക്കും ഞങ്ങളെ ജീവനായിരുന്നു. ആങ്ങളമാരില്ലാത്ത എനിക്ക് ജിത്തു ഒരു സഹോദരനെ പോലെയായിരുന്നു. സൗഹൃദപരമായ ഞങ്ങളുടെ കുടുംബത്തിൽ വിള്ളൽ വീഴ്ത്തിയത് എൻ്റെ ചേച്ചിയുടെ വിവാഹത്തിന് ശേഷമായിരുന്നു. ചേച്ചിയുടെ വിവാഹം നടക്കുമ്പോൾ ഞാൻ പ്ലസ് ടുവിന് പഠിക്കുകയാണ്. വളരെ സ്നേഹത്തോടെ നിത്യമോളെ എന്ന് വിളിച്ചിരുന്ന ചേച്ചിയുടെ ഭർത്താവായ മനുവേട്ടൻ്റെ ഭാവം മാറി തുടങ്ങിയത് ചേച്ചിയുടെ പ്രസവത്തോടെയായിരുന്നു. അതിനുശേഷം പലപ്പോഴും അറിയാത്ത മട്ടിൽ എന്നെ തട്ടുകയും മുട്ടുകയും ചെയ്യുന്നത് പതിവായിരുന്നു.
ചേച്ചിയുടെ ജീവിതം തകരരുത് എന്ന് കരുതി എല്ലാം മൂടിവെച്ചു. പക്ഷെ അയാളുടെ ശല്യം നാൾക്കുനാൾ കൂടി വന്നതോടെ എൻ്റെ മാനസിക നില തന്നെ തകരാറിലായി. ആരോടെങ്കിലും പറയാതെ പറ്റില്ലെന്ന അവസ്ഥ വന്നു. ഒരു ദിവസം രണ്ടും കൽപ്പിച്ച് ഞാൻ ജിത്തുവിനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് ഞെട്ടിത്തിരിച്ച് നിൽക്കുന്ന അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് ഞാൻ വിതുമ്പിപ്പോയി. എനിക്ക് എല്ലാവിധ ധൈര്യവും തന്നു അവൻ. വീട്ടിൽ ആരുമില്ലാത്ത സമയങ്ങളിൽ അവൻ്റെ അമ്മയെ എൻ്റെ കൂട്ടിന് പറഞ്ഞയക്കുമായിരുന്നു. പതിയെ പതിയെ ആ സുരക്ഷിതത്വത്തിൽ ഞാൻ അവനെ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പായി, എനിക്ക് കിട്ടാതെ പോയൊരു അനിയനായി അറിയാതെ സ്നേഹിച്ചു തുടങ്ങി. പക്ഷേ എൻ്റെ മാറ്റം വളരെ പെട്ടെന്ന് തന്നെ വേറൊരർത്ഥത്തിലായിരുന്നു. മനുവേട്ടൻ കണ്ടതും അമ്മയെയും ചേച്ചിയും പറഞ്ഞ് മനസ്സിലാക്കിയതും ഒരുപക്ഷെ അയാളുടെ കുബുദ്ധിയായിരിക്കാം. എനിക്ക് വേണ്ട ധൈര്യവും ഒരുപാട് കരുതലും തന്ന് അവനും അവൻ്റെ അമ്മയും നിഴൽ പോലെ എൻ്റെ കൂടെ ഉണ്ടാവുമായിരുന്നു എല്ലായ്പ്പോഴും. അത് കണ്ടതിനാലാവണം ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് അയാൾക്ക് തോന്നിയത്. പക്ഷെ ഞങ്ങളുടെ പെരുമാറ്റം പിന്നെ പലതരം അപവാദങ്ങൾ അമ്മയുടെയും ചേച്ചിയുടെയും കാതിലെത്തിക്കുന്നതായിരുന്നു അയാളുടെ പതിവ്. പക്ഷെ ചേച്ചി എന്നോട് ഒന്നും ചോദിച്ചിരുന്നില്ല. അമ്മ എങ്ങനെയായിരുന്നില്ല. അമ്മ അവരുടെ വീട്ടുകാരുമായി ഓരോന്ന് പറഞ്ഞ് വഴക്കിട്ട് എൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തി. എന്നിട്ടും മനുവേട്ടൻ്റെ അവനോടുള്ള പക തീർന്നിരുന്നില്ല. ഒരു കള്ളക്കേസുണ്ടാക്കി പോലീസുകാരെ കൊണ്ട് പിടിപ്പിച്ചു. അവരവനെ ഒരുപാട് മർദ്ദിച്ചു. അതോടെ വാടക വീടൊഴിഞ്ഞ് അവർക്ക് മറ്റൊരിടത്തേക്ക് പോകേണ്ടി വന്നു. അതുവരെ മറ്റു ദുശീലങ്ങളൊന്നുമില്ലാതിരുന്ന ജിത്തു പതിയെ പതിയെ മദ്യപാനത്തിലേക്കും മറ്റു ലഹരികളിലേക്കും കടന്നു. എന്നെ ഒരിക്കലും സ്വന്തമാക്കണമെന്ന് അവൻ ആഗ്രഹിച്ചിരുന്നില്ല. എല്ലാം കൊണ്ടും തകർന്ന അവൻ അവൻ്റെ അമ്മയെ അകന്ന ബന്ധുവിൻ്റെ വീട്ടിലാക്കി ബോംബെയിലേക്ക് നാടുവിട്ടു. പിന്നീട് രണ്ട് വർഷത്തിന് ശേഷമാണ് തിരിച്ചു വരുന്നത്. അപ്പോഴേക്കും അവനാകെ മാറിയിരുന്നു. ചുണ്ടിലെരിയുന്ന സിഗരറ്റും മദ്യത്തിൻ്റെ ലഹരിയും വിട്ടൊഴിയാത്ത ചടച്ചെല്ലൂന്തിയ രൂപം. ഒരിക്കൽ അവനെ നേരിട്ട് കണ്ട് എൻ്റെ വീട്ടുകാർ ചെയ്ത തെറ്റിന് ക്ഷമ പറയണമെന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് അവൻ്റെ അമ്മയ്ക്ക് അസുഖം കൂടുതലായത്. പക്ഷെ മനസ്സിൻ്റെ നിയന്ത്രണം നഷ്ടമായ അവനക്ക് അമ്മയെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ലക്കും ലഗാനുമില്ലാതെ ജീവിച്ച് മൃതപ്രായനായ അവനെ സുഹൃത്തുക്കൾ ആരൊക്കെയോ കൂടി ലഹരി വിമുക്ത കേന്ദ്രത്തിലെത്തിച്ചു. ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ആ ഗ്രാമത്തിൽ പുതിയതായി തുടങ്ങിയ സ്ഥാപനത്തിലെ ഡെലിവറി ബോയായി ജോലിക്ക് കയറി. പുതിയൊരു ജീവിതത്തിൻ്റെ തുടക്കമായിരുന്നു അവിടെ. അവിടെയാണ് അവൻ അവളെ ആദ്യമായി കാണുന്നത്. വെയർഹൗസിലെ സാധാരണയിൽ സാധാരണക്കാരിയായ ഒരു ജോലിക്കാരി. വലിയ രൂപഭംഗി ഒന്നുമില്ലാത്ത അവൾക്ക് ഒരു കാലിന് അല്പം നീളക്കുറവുണ്ട്. അതുകൊണ്ട് തന്നെയാകാം അവൻ്റെ കണ്ണിൽ അവൾ ഉടക്കിയത്.
കണ്ണിലൊരു പ്രത്യേകതരം നിർവികാരതയോടെ അവളെ ഏൽപ്പിച്ച ജോലികൾ കൃത്യതയോടെ ചെയ്യുന്നതിൽ നന്ദിനി മിടുക്കിയായിരുന്നു. മറ്റുള്ള ജോലിക്കാരികളെപ്പോലെ പണം മാത്രം ആഗ്രഹിച്ച് ജോലിക്ക് വന്ന ഒരുവളല്ല അവളെന്ന് സൂപ്പർവൈസർ രാജേട്ടൻ പറയുന്നത് അവൻ പല ആവർത്തി കേട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല കുടുംബത്തിൽ ജനിച്ച അവൾക്ക് വിവാഹ കമ്പോളത്തിൽ പലരും നിശ്ചയിച്ച തുകകളുടെ ഭാരം കേട്ടപ്പോൾ വിവാഹമേ വേണ്ടെന്ന നിലപാടായിരുന്നു അവൾ. തൻ്റെ കുറവുകൾ വകവയ്ക്കാതെ തന്നാൽ കഴിയുന്ന രീതിയിൽ ജോലി ചെയ്ത് ജീവിക്കുക എന്നത് മാത്രമായിരുന്നു അവളുടെ ലക്ഷ്യം. അവൻ ആദ്യമായിട്ട് അവളോട് സംസാരിക്കുന്നത് അവിചാരിതമായിട്ടായിരുന്നു. വെയർഹൗസിലെ ഒരു ജീവനക്കാരൻ്റെ വിവാഹത്തിന് പകുതിയിലധികം പേരും ലീവ് എടുത്തതിനാൽ കുറച്ച് സ്റ്റാഫ് മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. ഡെലിവറി ഓർഡറൊന്നുമില്ലാത്തതിനാൽ വെറുതെ വെയർഹൗസിൽ ചുറ്റിപ്പറ്റി നടക്കുകയായിരുന്നു അന്ന്. ഉച്ചഭക്ഷണത്തിനുള്ള സമയം അടുത്തു തുടങ്ങിയിരിക്കുന്നു. തലേ ദിവസം രാത്രി ഒന്നും കഴിക്കാത്തത് കൊണ്ട് വിശപ്പതിൻ്റെ മൂർധന്യത്തിൽ എത്തിയിരുന്നു. ഓർഡറുകളൊന്നും ആകാത്തതിനാൽ പുറത്തുപോയി എന്തെങ്കിലും കഴിക്കുക എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടായിരുന്നു. അവൻ പുറത്തു പോകുന്ന സമയത്താണ് ഓർഡർ വരുന്നതെങ്കിൽ അത് മറ്റാരെങ്കിലും കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ കത്തിക്കയറുന്ന വിശപ്പ് അടക്കി പിടിച്ച് അവൻ വെയർഹൗസിലെ ഓഫീസ് മുറിയുടെ പുറത്തുള്ള കൈപ്പിടിയിലുള്ള നിറം മങ്ങിയ ഒരു കസേരയിലേക്ക് കണ്ണുകൾ അടച്ചിരുന്നു. ജിത്തു, എഴുന്നേൽക്ക്, ഭക്ഷണം കഴിച്ചോ? ഉറക്കത്തിൽ അശരീരി പോലെയാണ് അവനത് കേട്ട് ഞെട്ടി ഉണർന്നത്. നീ ഭക്ഷണം കഴിച്ചായിരുന്നോ? വീണ്ടും ആ ശബ്ദം കാതുകളിൽ വന്ന് പതിച്ചു. അപ്പോഴാണ് അവന് സ്ഥലകാല ബോധമുണ്ടായത്. കണ്ണ് തുറന്നു നോക്കിയപ്പോൾ മുൻപിൽ നന്ദിനിയാണ്. അവൾക്കെൻ്റെ പേരറിയാമായിരുന്നോ എന്ന് ആശ്ചര്യപ്പെട്ട അവൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, ഇല്ല, കഴിക്കണം. ഓർഡർ വല്ലതും ആയോ? ഇല്ലെന്നേ, ഇന്നിനെ ആകുമെന്ന് തോന്നുന്നില്ല. സെർവർ ഡൗൺ ആണെന്ന് മാഡം പറയുന്നത് കേട്ടു. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വരൂ, കല്യാണ വീട്ടിൽ നിന്നും നമുക്കുള്ളത് കൊടുത്തു വിട്ടിട്ടുണ്ട്. ആദ്യമായാണ് എത്ര സ്നേഹത്തോടെ ഒരാൾ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നത്. വാഷ്റൂമിൽ പോയി കൈ കഴുകി ഊണുമേശക്കരികിലേക്ക് ചെല്ലുമ്പോൾ തുറന്നു വെച്ച തൂക്കുപാത്രത്തിൽ നിന്നും മട്ടൺ ബിരിയാണിയുടെ ഗന്ധം ഉയർന്നു മൂക്കിലേക്കടിച്ചു. രസമുകുളങ്ങൾ ഉണർന്ന് വായിൽ വെള്ളം നിറയാൻ അധിക സമയമെടുത്തില്ല. ഭക്ഷണം കഴിക്കാൻ നന്ദിനിയും അവനും പിന്നെ കുറച്ചു പ്രായമായ ഒരു സ്ത്രീയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നന്ദിനി തന്നെയാണ് അവനുള്ളത് വിളമ്പിക്കൊടുത്തത്. രുചികരമായ ഭക്ഷണം ആർത്തിയോടെ വാരി കഴിക്കുമ്പോൾ അവൾ ഇടം കണ്ണിട്ട് അവനെ നോക്കുന്നുണ്ടായിരുന്നു. മൂന്ന് നാല് ഉരുള ആർത്തിയോടെ കഴിച്ചതിന് ശേഷമാണ് ചുറ്റുപാടും ഒന്നുകൂടി ശ്രദ്ധിക്കുന്നത്. അവൻ്റെ കഴിക്കൽ കണ്ട് അവളുടെ ചുണ്ടിൽ ചെറിയ പുഞ്ചിരി വിരിഞ്ഞിരുന്നു. അവരുടെ സൗഹൃദം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഉച്ചഭക്ഷണ സമയത്ത് അവനുണ്ടെങ്കിൽ അവളവനെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുമായിരുന്നു. അവൾ കൊണ്ടുവരുന്ന ഭക്ഷണം പങ്കുവെച്ച് കഴിക്കുന്നതിൽ അവനൊട്ടും ജാള്യത തോന്നിയിരുന്നില്ല. ഒരുപാട് മുൻപേ അറിയുന്ന ഒരാളെപ്പോലെ അവളെ തോന്നിച്ചു. അവളുടെ ശരീരത്തിൻ്റെ കുറവുകളെ അവനൊരു അഭംഗിയായി തോന്നിയില്ല. എപ്പോഴൊക്കെയോ അവരുടെ സൗഹൃദം പരസ്പരം തങ്ങളുടെ ജീവിതകഥകൾ പങ്കുവെക്കുന്നതിലേക്ക് എത്തിച്ചേർന്നു.
ഒരു ദിവസം അവളെ കണ്ടില്ലെങ്കിൽ അന്നേ ദിവസം ഉറക്കം വരില്ല എന്ന സ്ഥിതിയായി അവന്. അവളുടെ സ്ഥിതിയും മറ്റൊന്നായിരുന്നില്ല. എപ്പോഴോ അവൻ്റെയും എൻ്റെയും പഴയ കഥകളൊക്കെ കേട്ട നന്ദിനി ഒരിക്കൽ എന്നെ കാണണമെന്ന് അവനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു ഞായറാഴ്ച രണ്ടുപേരും കൂടി എൻ്റെ വീട്ടിൽ വന്നിരുന്നു. അന്നേരം ഈ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. അവനെ വീണ്ടും പഴയതുപോലെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. രണ്ടുപേരോടും സംസാരിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിൻ്റെ ഭാരം കുറേ ഇറങ്ങിയതുപോലെ തോന്നി. വിവാഹത്തിന് ക്ഷണിക്കണേ എന്ന് പറഞ്ഞപ്പോൾ നന്ദിനി എന്നെ കെട്ടിപ്പിടിച്ച് നന്ദി പറഞ്ഞു. ഒഴിവ് സമയങ്ങളിൽ രണ്ടുപേരും എന്നെ വിളിച്ച് ഒരുപാട് നേരം സംസാരിക്കുമായിരുന്നു. പിന്നെ മദ്യപാനവും മറ്റു ദുശീലങ്ങളും അവനിൽ നിന്നും പൂർണ്ണമായും ഒഴിഞ്ഞു പോയിരുന്നു. അവൻ്റെ അമ്മയെ കാണണമെന്ന് നന്ദിനി ഒരു ദിവസം പറഞ്ഞപ്പോൾ ഞായറാഴ്ച വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞു അവൻ ക്ഷണിച്ചു. അവൻ്റെ അമ്മയുമായി അവൾ ഒരുപാട് അടുത്തു. അവളുടെ ഞായറാഴ്ചകൾ അവൻ്റേതുമായി. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ അവൾ പാകം ചെയ്ത് നൽകി. അമ്മയുമൊത്ത് സിനിമയ്ക്കും പാർക്കിലേക്കും ബീച്ചിലേക്കും അവർ പോയി. അതൊരു പുതിയ ഉണർവായിരുന്നു. അവനേക്കാൾ ഒരു വയസ്സ് കൂടുതലുണ്ടായിരുന്നു അവൾക്ക്. എങ്കിലും അവരുടെ ബന്ധത്തെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ ആ സന്തോഷം അധികകാലം നീണ്ടു നിന്നില്ല. വെയർഹൗസിൽ ലോഡ് ഇറക്കുന്നതിനിടയിൽ നടന്ന ഒരപകടത്തിൽ തലയ്ക്ക് സാരമായി പരിക്കേറ്റ അവൾ കോമയിലായി. പിന്നീട് അധികകാലം അവളെ ചികിത്സിക്കാൻ അവളുടെ വീട്ടുകാർക്ക് ശേഷിയുണ്ടായിരുന്നില്ല. അറിഞ്ഞുകൊണ്ട് തന്നെ അവളെ മരണത്തിലേക്ക് വിട്ടുകൊടുത്തു. കുറച്ച് മാസങ്ങൾക്ക് ശേഷം അമ്മയും അവനെ വിട്ടുപോയി. അതോടെ വീണ്ടും അവൻ്റെ ജീവിതം കുത്തഴിഞ്ഞ പുസ്തകം പോലെയായി. കൃത്യമായി ജോലിക്ക് വരാത്തതിനാൽ വെയർഹൗസിലെ ഡെലിവറി ജോലി നഷ്ടപ്പെട്ടു. പൂർണ്ണമായും മദ്യത്തിനടിമപ്പെട്ട അവനെ കൂട്ടുകാർ പോലും കൈയൊഴിഞ്ഞു. ഞാനും ഒരുപാട് ഉപദേശിച്ചു നോക്കി. അവനതിനെ ഒന്നും ചെവി കൊണ്ടില്ല. അവൻ വേറെ ഏതോ ഒരു ലോകത്തായിരുന്നു. എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ട ഒരു മനുഷ്യൻ്റെ നിസ്സഹായ അവസ്ഥ ഞാൻ അവനിൽ കണ്ടായിരുന്നു അന്നേരം. ഞാൻ അവൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അവനാണ് പറഞ്ഞത് മദ്യക്കുപ്പികളും സിഗരറ്റ് കുറ്റികളും നിറഞ്ഞ അവൻ്റെ വീടൊരു പ്രേതാലയം പോലെ ആയിരുന്നുവെന്നും ഇന്ന് നാളുകൾക്ക് ശേഷം അവൻ്റെ വീട്ടിലേക്ക് വന്ന അവർ കണ്ടത് കുടിച്ചു പറ്റിച്ച മദ്യക്കുപ്പി കയ്യിൽ പിടിച്ച് മരണാസന്നനായി കിടക്കുന്ന അവനെ ആയിരുന്നു. ശരീരം ദുർബലമായി എല്ലും തോലും മാത്രമായ അവനെ അയൽക്കാരും കൂട്ടുകാരും കൂടി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷെ അധിക സമയം കിടക്കേണ്ടി വന്നില്ല. രക്തത്തിൽ ജലത്തിൻ്റെ അംശം കുറവും ആൽക്കഹോളിൻ്റെ അംശം വളരെ കൂടുതലുമായിരുന്നു. അവൻ്റെ കണ്ണുകൾ തളർന്നു മയങ്ങിയിരുന്നു. അന്നാ ഞായറാഴ്ചകളിൽ നിറമുള്ള ഒരുപാട് ഞായറാഴ്ചകളെ സ്വപ്നം കണ്ട അവൻ എന്നേക്കുമായി കണ്ണുകൾ അടച്ചുവെന്നും. എല്ലാം കേട്ട് എനിക്കൊരു മരവിപ്പായിരുന്നു. അവസാനമായി അവനെ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹത്തിൽ ഞാൻ ചിന്തകളിൽ നിന്നുണർന്ന് വേഗം ഡ്രസ്സ് മാറി അവൻ മരിച്ചു കിടക്കുന്ന ആശുപത്രിയിലേക്ക് ഓടി. ബന്ധുക്കൾ ആരുമില്ലാത്ത അവൻ്റെ മൃതശരീരം ഏറ്റുവാങ്ങിയ സുഹൃത്തുക്കളോട് ഡോക്ടർ പറഞ്ഞത് എന്തെന്നാൽ, ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാൻ മദ്യത്തെ ആശ്രയിച്ച ഒരാളുടെ ജീവിതത്തിൻ്റെ അവസാനമാണിത്.
ഇതിൽ കൂടുതലൊന്നും ഇനി സംഭവിക്കാനുമില്ല. അതുകൊണ്ട് സുഹൃത്തിൻ്റെ അനുഭവം കണ്ട നിങ്ങൾക്കെങ്കിലും ഇതൊരു പാഠമായിരിക്കട്ടെ. നിങ്ങളുടെ സങ്കടവും സന്തോഷവും എല്ലാം ലഹരിമുക്തമായിരിക്കട്ടെ എന്നായിരുന്നു. എല്ലാം കേട്ട് അവരിൽ ഒരാളായി ഞാനും അവർക്കിടയിൽ അവനു വേണ്ടി നോവോടെ അന്തിമോപചാരം അർപ്പിച്ചു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.